ഹായ്, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മുന്നിൽ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. എല്ലാ ജില്ലകളിലും ഏത് മാസമാണ് എക്സാം നടക്കുന്നതെന്നൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ വാരി വലിച്ച് പഠിക്കാതെ കുറച്ച് കാര്യങ്ങൾ ഒരുപാട് തവണ പഠിക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മൾ പഠിക്കാത്ത ഒരു ഏരിയയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് മാർക്ക് പോയി കഴിഞ്ഞാൽ അത് നിങ്ങളെ അത്ര എഫക്റ്റ് ഒന്നും ചെയ്യില്ല. പക്ഷേ നന്നായിട്ട് പഠിച്ച് കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെ പഠിച്ചു പോയിട്ട് ആ ഏരിയയിൽ ഒരു മാർക്ക് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു എഫക്റ്റാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇനി പഠിക്കാനുള്ളതെന്ന് വ്യക്തമായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കണം. എന്നിട്ട് അത് തന്നെ ഒരുപാട് തവണ പഠിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ പഠിക്കുന്നതിന്റെ കൂടെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒരുപാട് പുറകിലോട്ട് വർഷങ്ങളിലൊന്നും നോക്കണ്ട, റീസെന്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതും അതേപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടന്ന എക്സാംസിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് നോക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് ഈ ഉള്ള ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരിക്കണം. അത് നിങ്ങൾ എഴുതുന്ന ഒരു എക്സാം ആയിരിക്കണം എന്നൊന്നുമില്ല. വേറെ ഏതെങ്കിലും ഒരു ട്രേഡിന്റെ എക്സാം ഒക്കെ ഉണ്ടാവും, അതിൽ GK 20 മാർക്കിന് ബാക്കി അവരുടെ സബ്ജക്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ടത് അതിൽ GK മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ ഉണ്ടെങ്കിൽ അത് എന്തായാലും നോക്കിയിട്ടുണ്ടായിരിക്കണം. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ട്രെൻഡ് പാറ്റേൺ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. PSCയുടെ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കിട്ടാനും ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കുറച്ച് കാലം കൊണ്ട് എക്സാം എഴുതിയ ഒരു ജോലിയൊക്കെ കിട്ടുന്നവർക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർ പഠിച്ചിട്ടുണ്ടാകുക. അത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. അല്ലാതെ കുറേ എവിടുന്നൊക്കെയോ പഠിച്ചിട്ടൊന്നും അല്ല ആരും പെട്ടെന്ന് ഒരു ജോലിയിലൊന്നും കയറുന്നത്. അവർ മനസ്സിലാക്കി എടുക്കുകയാണ് ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിന് PSCനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോ ഒരാള് ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമുക്കിപ്പോ അവരുടെ കാര്യങ്ങൾ, അവരിപ്പോ എങ്ങനെയൊക്കെയാണ് അവരുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ നമ്മളവരെ ഇൻസ്റ്റയിലും വ്ളോഗ്സും ഒക്കെ കണ്ടാൽ നമുക്ക് ശരിക്കും മനസ്സിലാവല്ലേ. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ PSCയുടെ കാര്യം. PSC ഓരോ എക്സാം വെക്കുമ്പോഴും നമ്മൾ പോയിട്ട് നോക്കണം എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെയാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ എന്നുള്ള രീതിയിൽ PSC ഇനിയും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മനസ്സിലാവും നമുക്ക് ആ ഒരു പാറ്റേണിൽ കൂടി നമ്മൾ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റൂ. അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഞാനും പഠിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ വാരിക്കൂട്ടി വലിച്ചിരുന്നിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ചെറിയ കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് വളരെ ചെറിയൊരു കാലയളവിലാണ് ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് എക്സാം ക്രാക്ക് ചെയ്തത്. ഇംഗ്ലീഷും മലയാളവും മാത്സും നന്നായിട്ട് അറിയാത്തവരൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. ചെറിയ ചെറിയ ബുക്ക്ലെറ്റ്സ് ആയിട്ടൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും ഇംഗ്ലീഷും മലയാളവും ഒക്കെ. കുഞ്ഞു കുഞ്ഞു ബുക്സ്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബുക്സ് അവൈലബിൾ ആയിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പഠിക്കാം. ഇനിയും കുറച്ച് സമയമുണ്ട്, അത്രയും സമയത്തിനുള്ളിൽ നോക്കാവുന്ന കാര്യങ്ങൾ അതിലുണ്ടാവുമല്ലോ. പ്രീവിയസിൽ ഏതൊക്കെ പാറ്റേണിൽ വരുന്നുണ്ട് എന്നൊക്കെ അതൊക്കെ നോക്കി മനസ്സിലാക്കിയെടുക്കാം. മാത്സിനൊക്കെ നിങ്ങൾ ചെയ്ത് പഠിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇപ്പോൾ അത് ഒറ്റയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ യൂട്യൂബ് ചാനൽസിനെയൊക്കെ റെഫർ ചെയ്യാം. വളരെ നന്നായിട്ട് മാത്സ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ചാനൽസ് ഒക്കെ ഒരുപാടുണ്ട്. നിങ്ങളിൽ പലരും ഫോളോ ചെയ്യുന്നതൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരപ്പെടും. Do my maths എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ ക്ലാസ് ഉണ്ട്. അത് നല്ല അടിപൊളി ക്ലാസ് ആണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എനിക്കറിയുന്ന കുറച്ച് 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 അറിവുകൾ നിങ്ങൾക്കും പറഞ്ഞു തരികയാണ്.
അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കി ചെയ്യുക. എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ SCERT chapters വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടെക്സ്റ്റ് മാറിയത് കൊണ്ട് പലർക്കും സംശയമുണ്ട്. അപ്പൊ ടെക്സ്റ്റ് മാറി എന്ന് വെച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഓടിപ്പോയിട്ട് പുതിയ ടെക്സ്റ്റ് വാങ്ങിച്ചിട്ട് പഠിക്കുക എന്നുള്ളതൊന്നും ഇനി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ നിങ്ങൾ തൽക്കാലം അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കാര്യം തന്നെ റിവൈസ് ചെയ്ത് പഠിച്ചു പോകുക. അല്ലാണ്ട് എക്സ്ട്രാ കാര്യങ്ങൾ അതിനുള്ളിലേക്ക് ഇനി കുത്തിക്കയറ്റേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള കാര്യമായിരുന്നു. ഞാൻ കൊറോണക്ക് മുന്നേ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാൻസ് അക്കാഡമിയിൽ. അപ്പോൾ ഞാൻ എക്സാം എഴുതുന്ന പ്രിപ്പയർ ചെയ്യുന്ന സമയത്തൊന്നും എനിക്ക് കുഞ്ഞുള്ളതുകൊണ്ട് പിന്നീട് ക്ലാസ്സിന് പോകാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സസ് ഒന്നും ഡെയിലി എനിക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും എക്സാംസ് ഞാൻ എന്തായാലും എഴുതി പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നു. നമുക്ക് വളരെ നമ്മളിൽ പലർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ഒരുപാട് വലിയ ലെങ്ത് ടെസ്റ്റ്, അതായത് ഫുൾ ലെങ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു മടിയാണ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, തൊഴിൽ വാർത്ത തൊഴിൽ രീതിയിലൊക്കെ വരുന്ന ഫുൾ ലെങ്ത് ടെസ്റ്റ് ഒന്നും എനിക്ക് ക്ഷമയോടെ ചെയ്ത് നോക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നേ ഇല്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒരു ഫുൾ ലെങ്ത് ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ. കഷ്ടപ്പെട്ടിരുന്നാൽ തന്നെ ഒരു ദിവസം നമ്മൾ ചെയ്യല്ലേ, അല്ലാണ്ട് ഡെയിലി നമ്മൾക്ക് ഫുൾ ലെങ്ത് ടെസ്റ്റ് ഒന്നും പ്രാക്ടീസ് ചെയ്യാനുള്ള ഇതുണ്ടാവില്ല. മാക്സിമം ഒരു 5 ടെസ്റ്റ് ഒക്കെ ചെയ്താലായി, അങ്ങനെ എത്രയേ ഉള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു പാർട്സ് ആയിട്ട് നമുക്ക് എക്സാംസ് ചെയ്ത് നോക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും. അതായത് ഒരു 25 ക്വസ്റ്റ്യൻസ്, ഒരു അങ്ങനെ മാക്സിമം 25, 30, 10, 20 അങ്ങനെയൊക്കെയുള്ള ലെവലിൽ നമുക്ക് ഡെയിലി കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ചിലപ്പോൾ ആ ഒരു എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്തത് കൊണ്ട് തന്നെയായിരിക്കാം എനിക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയതും. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തായാലും മറന്നു പോകും. എത്ര പഠിച്ചാലും നമ്മൾ എക്സാം ഹാളിലെത്തി ആ ഒരു പ്രാക്ടിക്കലി നമുക്കൊരു ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഒന്നുകിൽ ഓപ്ഷൻസ് കാണുമ്പോൾ കൺഫ്യൂഷൻ ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോവും. രണ്ട് ക്വസ്റ്റ്യൻസ് തമ്മിൽ മിക്സ് ആയിട്ട് ഇതിൽ ഏതായിരുന്നു എന്നൊക്കെ നന്നായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടാവും, അത് പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരിക്കും. പക്ഷെ കറക്റ്റായിട്ട് അത് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. അതിനെ മറികടക്കാനായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു എക്സാംസ് എഴുതി നോക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പല വീഡിയോസിലും പറയുന്നത് എക്സാംസ് ഉള്ള എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്തേ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് പലർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ മന്ത്ലി ഇങ്ങനെയുള്ള കോഴ്സുകൾക്കൊക്കെ മാസത്തിൽ 500, 300 അങ്ങനെയൊക്കെ വരുന്നുണ്ട്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ, വീട്ടമ്മമാര്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ്, അവർക്കൊന്നും അങ്ങനെ മാസത്തിലൊന്നും പൈസ കൊടുക്കാനൊന്നും അഫോർഡബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എക്സാം വരെയുള്ള ഒരു പ്ലാൻ എന്നുള്ള രീതിയിൽ അപ്ഗ്രേഡ് PSCന്റെ ടെസ്റ്റ് സീരീസ് പറഞ്ഞത്. ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞത് കേട്ടു. എന്താണ് കൂടുതലും അവർക്ക് ടെൻഷൻ മാറി എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതായത് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് എല്ലാവർക്കും. എത്ര പഠിച്ചാലും മറന്നു പോകുന്നു എന്നുള്ളൊരു ഫീല്, പിന്നെ പഠിച്ചിട്ട് എവിടെ എത്താത്തൊരു ഫീല് എന്നൊക്കെ. അപ്പൊ ഇതിനൊക്കെ മറികടക്കാൻ കുറെ പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു തവണയുള്ള ഒരു പേയ്മെന്റ് മാത്രമാണ് ഈ ഒരു ടെസ്റ്റ് സീരീസിന് വരുന്നത്, 399 രൂപയൊക്കെയാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് SCERTന്റെതും സിലബസ് വൈസ് ടെസ്റ്റും അത് കഴിഞ്ഞിട്ട് ഫുൾ ലെങ്ത് ടെസ്റ്റ് അഞ്ചെണ്ണമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അത്രയും ഒക്കെ നമുക്ക് മതി. അല്ലാതെ full length test daily practice ചെയ്യാന്ന് പറഞ്ഞതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എനിക്ക് എന്തായാലും അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തത്. കാരണം ഇവിടെ ഡെയിലി എക്സാം വെക്കുന്ന വെച്ചാൽ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. അപ്പൊ അത് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു മടുപ്പും വരുന്നില്ല, കൂടുതലും കോൺഫിഡൻസ് കിട്ടുന്ന ഒരു രീതിയിലാണ്. SCERT chapters നിങ്ങൾ വായിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ പോർഷൻസ് എല്ലാവർക്കും കറക്റ്റ് എല്ലാ പോയിന്റ്സും കിട്ടണമെന്നൊന്നുമില്ല. വായിച്ചു പോകുമ്പോൾ ചെറിയ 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 പോയിന്റ്സ് ഒക്കെ മിസ്സാവും. അപ്പൊ ക്വസ്റ്റ്യൻസ് എഴുതി നോക്കുമ്പോൾ ഓ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാമായിരുന്നല്ലേ എന്നുള്ള രീതിയിൽ ഒരു ഐഡിയ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ PSCന്റെ മാറിക്കൊണ്ടിരിക്കുന്ന പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു UPSC model ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ PSC അല്ലേ. പണ്ടത്തെ പോലെ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യനും നാല് ഓപ്ഷനും അല്ലാതെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒത്തിരി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ SCERT വായിച്ചിട്ട് പുതുതായിട്ട് പഠിച്ച് അങ്ങനെ വരിക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇതിലുള്ളത്. ഓൾറെഡി ഉള്ളവരൊക്കെ അത് പഠിച്ചു പോവുക. തീർച്ചയായിട്ടും നിങ്ങളത് മുടക്കമില്ലാതെ കണ്ടിന്യൂ ചെയ്ത് പോകാന്നുള്ള രീതിയിലാണ്. ജസ്റ്റ് ജോയിൻ ചെയ്ത് അതവിടെ മൂലക്ക് വെച്ചു എന്നുള്ള രീതിയിലാക്കരുത്. അപ്പൊ നിങ്ങൾ അത് എന്തായാലും കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇനി ഇതുവരെ അതിനെപ്പറ്റി അറിയാത്തത് അല്ലെങ്കിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത് വെച്ചാൽ ഇനി നമുക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഒരുപാട് പേര് ഇവരുടെ ബാച്ചസിൽ എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും അറിഞ്ഞിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ക്രാഷ് ബാച്ച് പോലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും, കുറച്ച് ജില്ലകളിൽ ഡിഫറെന്റ് മന്തിലാണ് നമുക്ക് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ ഇനിയിപ്പോ ജൂലൈ മാസം എക്സാം ഉള്ളവർ ഓൾറെഡി ഉള്ള ബാച്ചിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് അതിൽ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയാനുള്ളത്. എക്സാംസ് വീണ്ടും എഴുതി നോക്കുക, അത്രേ ചെയ്യാനുള്ളൂ. ഇനിയുള്ള ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മന്തിലുള്ള ആൾക്കാർക്ക് എക്സാം ഉള്ളവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ ക്രാഷ് ബാച്ച് പോലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി അങ്ങനെയുള്ള ബാച്ചിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ട് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമിന് ജോയിൻ ചെയ്ത് കുറച്ച് ദിവസം എനിക്കൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ എന്തോ പോലെയാണ്. കാരണം നമ്മൾ മുന്നത്തെ കാര്യങ്ങൾ പെൻഡിങ് ആയി കഴിഞ്ഞാൽ, അതെന്ത് വർക്കും ആയിക്കോട്ടെ, നമ്മൾ മുന്നത്തെ കുറച്ച് വർക്ക് പെൻഡിങ് ആയി കഴിഞ്ഞാൽ പുതിയ വർക്ക് ചെയ്തുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് ബാക്കോട്ട് പോയി ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരിക്കുമല്ലോ. പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ട് എന്നുള്ള രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതേ ചൂസ് ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ട് വേണമെന്നുള്ളവർക്ക് ഇടയ്ക്ക് ബ്രേക്ക് ആയി പോകുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, നിങ്ങൾ ഒരിക്കലും പുതിയൊരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുന്നതല്ല. നിങ്ങൾ ഇടയ്ക്കൊരു ബ്രേക്ക് വന്നിട്ട് വീണ്ടും ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പുതിയ ബാച്ചിലേക്ക് അപ്ഗ്രഡേഷൻ ഫീസ് 50 രൂപയാണ് വരുന്നത്. അത് അടച്ചിട്ട് നിങ്ങൾക്ക് പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് പുതിയ ക്രാഷ് ബാച്ചിൽ ഫ്രഷ് സ്റ്റാർട്ടോട് കൂടി പഠിക്കാവുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് പഠിച്ച് ഇങ്ങനെ ഒരു എക്സാം ഒന്നും പ്രാക്ടീസ് ചെയ്യാതെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് മുന്നോട്ടെത്താൻ പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാവർക്കും എന്തെങ്കിലും ഒരു വീക്ക് പോയിന്റ്സ് ഉണ്ടാവും. അതായത് എല്ലാവർക്കും എല്ലാ പോർഷൻസും വായിച്ച് ഇതിലെ ക്വസ്റ്റ്യൻസ് ഒന്നും ഐഡന്റിഫൈ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ മൊത്തത്തിൽ നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നമുക്ക് വിശ്വസിക്കാം, തീർച്ചയായിട്ടും വിശ്വസിക്കാം. അപ്ഗ്രേഡ് PSCന്റെ തന്നെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ റാങ്ക് ഹോൾഡേഴ്സ് ആണ്. അവരുടെ പബ്ലിക് ടെലഗ്രാം ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പല എക്സാംസും എഴുതി റാങ്ക് മേടിച്ചിട്ടുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെയാണ്.
അതിന്റെ അണിയറ പ്രവർത്തകരായിട്ട് വരുന്നത്. അപ്പോൾ സ്വന്തം എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തൊക്കെ അവർ പഠിച്ചു, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ള രീതിയിലാണ് അവർ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നത്. അതും പുതിയ മോഡൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. സാധാരണ വെറുതെ കുറെ ക്വസ്റ്റ്യൻസ് ഇട്ട് പോലല്ല, പുതിയ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ച് മോഡൽ എക്സാംസ് എഴുതി നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതുവരെ ഒരു സ്റ്റാർട്ടും ചെയ്യാത്തവർക്കും അതേപോലെ തന്നെ ഒന്നും പഠിച്ചിട്ട് എവിടെ എത്തിയില്ല എന്ന് തോന്നലുള്ളവർക്കും കൂടി വേണ്ടിയിട്ട് സിലബസിൽ കൂടി മൊത്തത്തിലൊന്ന് കടന്നു പോകുന്നു. ആദ്യം SCERT മൊത്തം ഒന്ന് കടന്നു പോകുന്നു. അത് അങ്ങനെ ഭയങ്കര നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള രീതിയിലൊന്നുമല്ല, കുറച്ച് കുറച്ച് സെറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ആണ്. എന്തായാലും ചെയ്യാൻ പറ്റും, മടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കടന്നു പോയതിനു ശേഷം സിലബസിൽ കൂടി നന്നായിട്ട് കടന്നു പോയിട്ട് മാത്രമാണ് ഇവർ ഫുൾ ലെങ്ത് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുകയോ ചെയ്യുമല്ലോ ഫ്രഷേഴ്സിനും അതേപോലെ പഠിച്ചിട്ട് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തവർക്കും. ഇനി നന്നായിട്ട് പഠിച്ചവരാണെങ്കിൽ കൂടി നല്ലൊരു തിരിച്ചറിവ് ഉണ്ടാകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ പഠിച്ച പോർഷൻസിൽ കൂടി കടന്നു പോകുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ വിട്ടുപോയിട്ടുള്ളത്, ഇനി എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യും. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പലരും ചെയ്യുന്നത് വെച്ചാൽ എക്സാം ടെസ്റ്റ് സീരീസിലൊക്കെ ജോയിൻ ചെയ്യും. പക്ഷേ അടുത്ത ദിവസം എക്സാം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പഠിച്ചിട്ടില്ലെങ്കിൽ അത് എഴുതാതിരിക്കും. അങ്ങനെ എഴുതാതിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾ ആ ഒരു എക്സാം എഴുതി പോകുമ്പോൾ ഒറ്റ ഒരു ആൻസർ കിട്ടിയിട്ടില്ലെങ്കിലും സാറില്ല, അതിന്റെ ആൻസർ കീ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും ഇത്ര ക്വസ്റ്റ്യൻസ്. അത് എഴുതി വെക്കുക, അത് നിങ്ങൾക്ക് എക്സാമിന് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഓരോ എക്സാമിന്റെ എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ പറ്റുമ്പോൾ പഠിക്കുക, അത്രയും ചെയ്യുക, എഴുതി വെച്ചിട്ട് പഠിക്കുക, അത് നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അതിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും എക്സാമിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എക്സാമിനോട് അടുത്ത് വരുമ്പോൾ ടെൻഷനും അതേപോലെ തന്നെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും ഉണ്ടാകുക. അപ്പോൾ എന്ത് പഠിക്കണം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതല്ലാതെ പഠനത്തിൽ വ്യക്തമായിട്ടൊരു പുരോഗതി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പഠനത്തിനൊരു ചൂടുണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ഡെയിലി പഠിക്കാൻ ഒരു കാരണം എന്നുള്ള രീതിയിൽ നമുക്ക് ടെസ്റ്റ് സീരീസിനൊക്കെ എടുക്കാവുന്നതാണ്. നാളെ എക്സാം ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് ഈ ഒരു പോർഷൻസ് പഠിക്കണം, അങ്ങനെ ഒരു ബോധം ഉണ്ടാവാൻ കൂടി ഹെൽപ്പ് ചെയ്യും.
പുതിയ ക്രാഷ് ബാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇനി SCERT chapters time table wise set ചെയ്ത് നിങ്ങൾ എക്സാമൊക്കെ എഴുതാൻ ഒത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ഏത് ചാപ്റ്റർ എപ്പോൾ വേണമെന്ന് ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഏത് ചാപ്റ്ററും എഴുതാം. ഒരു പ്രാവശ്യം മാത്രമല്ല, നമുക്ക് ഒത്തിരി തവണ അറ്റംപ്റ്റ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. മറന്നു പോവാതിരിക്കാൻ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കാം.
അതേപോലെ തന്നെ നിങ്ങൾ LDC അല്ലെങ്കിൽ LGS LP UP എക്സാമിന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഖാദി ബോർഡ് മെയിൻസ് എക്സാമിന് വളരെ യൂസ്ഫുൾ ആകാൻ പോകുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇനി വരാൻ പോകുന്ന എക്സാംസിനും കൂടി ഒരു മുതൽക്കൂട്ടായിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് സീരീസ്. നിങ്ങൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കാമല്ലോ. നിങ്ങൾക്ക് പല എക്സാംസിനും ഹെൽപ്പ് ചെയ്യും ഇത്. വീണ്ടും വീണ്ടും പല കോഴ്സിനും പോയി ചേരണമെന്നില്ല. ഇവർ SCERT മൊത്തമായിട്ട് കവർ ചെയ്യുന്നുണ്ട്, സിലബസ് കവർ ചെയ്യുന്നുണ്ട്, അതേപോലെ ഫുൾ ലെങ്ത് ടെസ്റ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ യൂസ്ഫുൾ ആക്കാം. ഈ LDC exam അല്ല നമ്മുടെ അവസാനത്തെ എക്സാം. അപ്ലൈ ചെയ്യാൻ പറ്റാത്തവരും അതേപോലെ തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തവർക്കും ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്.
ഈ മാസത്തിലൊക്കെ ഉണ്ടായ റിട്ടയർമെന്റ് എന്ന് വെച്ചാൽ വളരെയധികമാണ്. അപ്പോൾ ഇനിയും വരാൻ പോകുന്ന വർഷങ്ങളിൽ ഒരുപാട് റിട്ടയർമെന്റ് വേക്കൻസീസ് ഒക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റിയിൽ കേട്ട് നിൽക്കാതെ പഠിക്കുക, മുന്നോട്ട് പോവുക. ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അറിയാം, പ്രായമായിട്ടുള്ളവരൊക്കെ വളരെയധികമുള്ള ഓഫീസൊക്കെ ഒരുപാടുണ്ട്. അവരൊക്കെ റിട്ടയർ ചെയ്ത് പോകും. അപ്പൊ ആ വേക്കൻസീസ് ഒക്കെ വേറെ എവിടെയും പോവില്ല, നിങ്ങൾക്ക് തന്നെയാണ് കിട്ടുക. നെഗറ്റിവിറ്റീസിൽ പോയി പെടാതിരിക്കുക. പഠിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോലിയോടുള്ള ആവശ്യം തന്നെയാണ്. അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും പഠിച്ചാലും ജോലി കിട്ടൂല, അങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളും പല സൈഡിൽ നിന്ന് വരും. അപ്പൊ നിങ്ങൾ ഇതിലേ കേട്ടിട്ട് ഇതിലേ വിടുക എന്നേ പറയാനുള്ളൂ. നിങ്ങൾക്കൊരു ജോലി വേണമെങ്കിൽ നിങ്ങൾ പഠിച്ചല്ലേ പറ്റൂ. അല്ലാണ്ട് ഈ പറയുന്നവരാരും നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് നീ ഇനി അതൊന്നും പഠിക്കണ്ട, PSC ഒന്നും എഴുതിയാൽ കിട്ടൂല, ഇതാ നിനക്കൊരു ജോലി ഇതാന്ന് ആരെങ്കിലും തരുമോ? ഇല്ലല്ലോ. അപ്പൊ അത് മനസ്സിലാക്കുക. അവർക്ക് കുറ്റം പറയാനും നമ്മളെ തളർത്താനും മാത്രമേ പറ്റൂ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ പഠിച്ച് എക്സാം എഴുതി ജോലി കിട്ടിയിട്ട് അവരുടെ മുന്നിലോട്ട് നടന്നു പോകാനോ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിൽ കൂടുതൽ വലിയൊരു അഭിമാന നിമിഷം വേറെ ഉണ്ടാവില്ല. എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. വളരെ സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെ. അപ്പൊ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ മഴക്കാലമാണ്, നല്ല മൂടിപ്പുതച്ചുറങ്ങേണ്ട കാലാവസ്ഥയാണ്. പല ജില്ലകളിലും നല്ല മഴയാണ്. രാവിലെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സന്ധ്യക്കൊക്കെ കിടന്നുറങ്ങാൻ തോന്നും, ഉച്ചക്കൊക്കെ പുതച്ചു മൂടി കിടന്നുറങ്ങാൻ തോന്നും. അപ്പൊ ആലോചിക്കുക, പഠനത്തിന്റെ ചൂട് അതിനിടക്ക് കൊണ്ടുവരാം. ആ ഒരു മഴയുടെ തണുപ്പിനെ മാറ്റി വെച്ചിട്ട് എക്സാം എഴുതി എന്തായാലും നിങ്ങൾക്ക് ജോലി അത്യാവശ്യമാണ്. കിടന്നുറങ്ങാൻ തോന്നുമ്പോൾ ആലോചിക്കുക, പാടില്ല. മറ്റു പലരും ഇങ്ങനെ ഉറങ്ങാതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരുമായിട്ടാണ് നമുക്ക് മത്സരിക്കേണ്ടത് എന്നുള്ളൊരു ബോധം ഉണ്ടാക്കുക. ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് പഠിക്കാനായിട്ട്. എത്രയാണ്, 1 2 3 മാസം അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടതായിട്ടുള്ളൂ. അതിനുശേഷം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും പഠിക്കേണ്ടി വരില്ല എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കുക, ഇപ്പൊ പഠിക്കുക. അതായത് നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ അല്ലെങ്കിൽ പഠനത്തിന്റെ ലാസ്റ്റ് ഒരു ഫേസ് ആണ്. കുറച്ചും കൂടി പഠിച്ചാൽ മതി എന്നുള്ള രീതിയിൽ എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിച്ച കാര്യങ്ങൾ വീണ്ടും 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 പഠിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും കുറെ ഒരുപാട് അവിടുന്ന് ഇവിടുന്ന് വാരി വലിച്ച് പഠിക്കണം എന്നല്ല പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പഠിച്ച കാര്യങ്ങൾ വീണ്ടും നന്നായിട്ട് റിവൈസ് ചെയ്ത്. പിന്നെ ടെൻഷൻ എന്നുള്ള കാര്യത്തിന്റെ ഒരു സത്യം ഞാൻ പറയാം. ഇപ്പൊ ടെൻഷൻ ഉള്ള ഒരാളും ടെൻഷൻ ഇല്ലാത്ത ഒരാളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പൊ രണ്ട് പേര് എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. രണ്ട് പേരെയും ഒരു ടീച്ചർ പഠിപ്പിക്കുന്നു. അതായത് സെയിം കണ്ടന്റ്സ് മാത്രം പഠിപ്പിക്കുന്നു. രണ്ടുപേരെയും നന്നായിട്ട് അത് പഠിപ്പിക്കുന്നു. എന്താണ് മറന്നു പോകാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് രണ്ടുപേരെയും പഠിപ്പിക്കുന്നു. എക്സ്ട്രാ കാര്യങ്ങൾ അവർ വേറെ പഠിക്കുന്നില്ല. രണ്ടുപേരും സെയിം കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് ഒരു എക്സാം ഹാളിൽ പോയി വിചാരിക്കാം. ഒരാൾക്ക് നല്ല ടെൻഷൻ ഉണ്ട്, ഒരാൾക്ക് ടെൻഷൻ ഒന്നുമില്ല, നല്ല കൂളായിട്ട് കോൺഫിഡൻസോടുകൂടി എക്സാം എഴുതാൻ പോയി വിചാരിക്കാം. തീർച്ചയായിട്ടും നോക്കിക്കോ, അവർ തമ്മിൽ 2-3 മാർക്കിന്റെ വ്യത്യാസം എന്തായാലും ഉണ്ടാവും. രണ്ടാളും ഫുൾ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ചവരായിരിക്കും. പക്ഷെ ആ ഒരു ടെൻഷൻ എന്നുള്ള ഫാക്ടർ വന്നതുകൊണ്ട് മാത്രം ഒരു 2 മാർക്കിന്റെ കുറവ് വരിക എന്ന് വെച്ചാൽ വളരെ വലിയൊരു ഡിഫറൻസ് ആണല്ലേ. നിങ്ങളിൽ പലരും, നമ്മൾക്ക് എക്സാം എഴുതാൻ പോകുന്ന പലരും നന്നായിട്ടൊക്കെ തന്നെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയേ പഠിക്കുന്നുള്ളൂ. എന്റെ കാര്യം എനിക്കറിയാലോ, അത് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ സിലബസ് മൊത്തമായിട്ട് പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. സിലബസ് മൊത്തമായിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല എന്തായാലും.
എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എനിക്ക് പഠിച്ചത് തന്നെ ഞാൻ ഒരുപാട് മറന്നു പോയിട്ടുമുണ്ട്. കാരണം എത്രയാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഓർമ്മിച്ചിരിക്കുക അല്ലേ, ഒരുപാട് വർഷങ്ങളൊക്കെ പഠിച്ച് എന്തായാലും മറന്നു പോകും. നമുക്ക് എക്സാം ഹാളിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ആ ഒരു കോൺഫിഡൻസ് തന്നെയായിരിക്കും കൂടുതലും നമ്മൾ എക്സാമിനെ ബാധിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ സമയത്ത് എനിക്ക് എന്തോ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അത് എന്തുകൊണ്ട് വന്നെന്ന് വെച്ചാൽ ജോലി കിട്ടണം എന്നുള്ളൊരു എന്തോ ഒരു അതിയായ ആഗ്രഹവും, സമയത്ത് ഡെലിവറി ഒക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ബുക്ക് തൊടാൻ പോലും പറ്റാത്ത ഒരുപാട് മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരുപാട് ബ്രേക്ക് വന്ന് അപ്പോൾ എന്താണ് അത്രയൊന്നും ഞാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. 2 മാസം ആണ് മെയിനായിട്ട് പഠിക്കാൻ സമയം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പലർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരിതാണ്. 2 മാസം കൊണ്ട് ഞാൻ സിലബസ് മൊത്തം പഠിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അത് നന്നായിട്ട് പഠിച്ചു എന്നാ പറഞ്ഞത്. ആ സമയത്ത് അത്രയും കണ്ടന്റ്സ് പഠിച്ചിട്ടും എന്നെ ഹെൽപ്പ് ചെയ്തത് എന്തായാലും ആ ഒരു ടെൻഷൻ ഫ്രീ മൈൻഡ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എക്സാം ഹാളിൽ പോകുമ്പോഴായാലും ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ടെൻഷൻ അടിച്ചിട്ട് ബുക്സ് എടുത്തിട്ട് വായിക്കലും ഭയങ്കര എന്തൊക്കെയോ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ എക്സാം എഴുതാൻ കയറിയിട്ട് എന്തൊക്കെയോ വെള്ളം കുടിക്കലും വിറയലും അങ്ങനെയൊക്കെ ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ അതൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ കഷ്ടപ്പാട് ആലോചിച്ചിട്ടായിരിക്കാം. കാരണം എനിക്ക് കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ഒന്നും പഠിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് എക്സാം എഴുതാൻ വന്ന പലരും എന്താണ് കല്യാണം പോലും കഴിയാത്ത കുട്ടികളൊക്കെ ആയിരുന്നു. അവർക്കൊക്കെ ഒരുപാട് പഠിക്കാനൊക്കെ ടൈം കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു എന്താണ് മനസ്സിലാക്കലാണോന്നറിയില്ല, ഭയങ്കര ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു കോൺഫിഡൻസ്, എന്തോ ഒരു ധൈര്യം, എനിക്ക് ഭയങ്കര ധൈര്യം ഉണ്ടായിരുന്നു. എക്സാം എഴുതുമ്പോഴായാലും എനിക്ക് കിട്ടുന്നുള്ള ഒരു എന്തോ ഒരു ധൈര്യം, ഭയങ്കര ധൈര്യം, നമുക്ക് കിട്ടുന്നുള്ളൊരു ബോധം, കിട്ടുന്നല്ല കിട്ടണം എന്നുള്ളൊരു ഭയങ്കര ഒരു ഫീലായിരുന്നു. ഒരു ഒറ്റ നെഗറ്റിവിറ്റി ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുവരാൻ അനുവദിച്ചിട്ടില്ല. എനിക്ക് കിട്ടുമോ, ഇത്രയും കുട്ടികൾ, കല്യാണം പോലും കഴിയാത്ത കുട്ടികൾ, അവർക്കൊക്കെ എത്ര പഠിക്കാൻ സമയമുണ്ടെന്ന് വേണമെന്ന് എനിക്ക് ആലോചിക്കാം. പക്ഷെ എനിക്ക് കിട്ടും, ഞാൻ ആവശ്യത്തിനൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, എനിക്ക് കിട്ടുമെന്നേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു മൈൻഡ് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇപ്പൊ വേണ്ടത് അത് തന്നെയാണ്. വരാനുള്ള കുറച്ച് ദിവസങ്ങളിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് നിങ്ങളെ മനസ്സിൽ കൊണ്ടുവരണം. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അതല്ലാതെ പിന്നെ ഒരു റിവിഷൻ പ്ലാൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് സീരീസ് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഒരു ക്യാപ്സ്യൂൾ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഇനി ഒരു റിവിഷൻ പ്ലാൻ ഒക്കെ തയ്യാറാക്കി പഠിച്ചു വരുമ്പോഴേക്കും ഒത്തിരി സമയം എടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അവരെ അപ്ഗ്രേഡ് PSCന്റെ പബ്ലിക് ടെലിഗ്രാം ചാനലുണ്ട്, നിങ്ങൾ അതിൽ പോയി ജോയിൻ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്നതിൽ കൂടുതലായിട്ട് അതിൽ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ടെലഗ്രാമിൽ അപ്ഗ്രേഡ് KPSC എന്ന് സെർച്ച് ചെയ്താൽ ഇത്രയും മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പ് കിട്ടും.
അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും, അവരുടെ ടൈം ടേബിൾ കാണാൻ പറ്റും. അപ്പൊ ടൈം ടേബിൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും സിലബസിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള SCERT chapters ഏതൊക്കെയാണെന്ന്. പലരും കമന്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് SCERT chapters എന്നൊക്കെ. ഇതിൽ എക്സാം ടൈം ടേബിൾ ആയിട്ട് ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏത് ചാപ്റ്ററാണ് ഇമ്പോർട്ടന്റ് എന്നൊക്കെ അറിയണമെങ്കിൽ അത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഫീസ് ഒന്നും വേണ്ട, ഫ്രീ ആണ്. ജസ്റ്റ് കയറി നോക്കുക. ടെലിഗ്രാം ഉണ്ടായാലും ഫോണിൽ ഇല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് കയറി നോക്കുക. കഷ്ടപ്പെട്ട് പഠിക്കുക എന്നത് ഉപരിയായിട്ട് സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് നമ്മളെ കഷ്ടപ്പെടുത്തുന്നതിന് പകരം ഇങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ കുറച്ച് പേരൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് മൊഡ്യൂൾസും ടൈം ടേബിൾസും ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാ വെറുതെ ദൂരെ നിന്നിട്ട് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നില്ലേ, അതൊക്കെ യൂസ്ഫുൾ ആക്കുക. അപ്പൊ ഒരുപാട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് കോട്ട്സ് കാണാൻ പറ്റും. നമ്മുടെ ആ ടൈം ടേബിളിൽ തന്നെ ഒരുപാട് കോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അവരുടെ ചാനൽ നോക്കിയാൽ തന്നെ ഭയങ്കര ഒരു മോട്ടിവേഷൻ തന്നെയാണ്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും അവരുടെ പുതിയ ക്രാഷ് ബാച്ചസിലൊക്കെ ജോയിൻ ചെയ്യുക. പബ്ലിക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ തന്നെ എങ്ങനെ അതിൽ ജോയിൻ ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പലരും കമന്റ് സെക്ഷനിൽ വന്ന് ചോദിക്കുന്നുണ്ട് ഇതിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുക, ആപ്പാണോ എന്താണെന്നൊക്കെ. അപ്പൊ പുതിയ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബുധനാഴ്ചയാണ്, അതായത് നമ്മുടെ ജൂൺ 26-ാം തീയതി ബുധനാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ട് വേണമെന്നുള്ളവർ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അപ്ഗ്രഡേഷൻ ഫീസ് അടച്ച് ജോയിൻ ചെയ്യുക. 50 രൂപയേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയൊരു റിസൾട്ടിന്റെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കരുതിയാൽ മതി. 399 രൂപയൊക്കെ നമുക്ക് കിട്ടുന്ന സാലറിന്റെ എത്ര ചെറിയൊരു എമൗണ്ട് ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാലേ നമുക്ക് ഭാവിയിൽ മന്ത്ലി മന്ത്ലി നിങ്ങൾക്ക് സാലറി കിട്ടാന്നൊക്കെ പറഞ്ഞ വലിയൊരു കാര്യമാണല്ലോ. ഇപ്പൊ ഞാൻ ഇപ്പൊ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് ആ ഒരു കാര്യങ്ങളൊക്കെ. ഭയങ്കര ഹാപ്പിനെസ് ആണ്. പല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഇപ്പൊ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെന്ന് എൻ്റെ കുറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഈ ഒരു ടെസ്റ്റ് സീരീസിനെ പറ്റിയിട്ട്. ഇപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പുതിയ ടൈപ്പ് PSC മാറി വരികയാണ്. അപ്പോൾ പുതിയ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നത് ഇതിൽ കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എൻ്റെ 2 month exam strategy എന്ന് വെച്ചാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഞാൻ ആ വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പല ടിപ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.